ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച എൻ്റെ നിയമസഭാ മണ്ഡലമായ ഉടുമ്പൻചോലയിലെ എം എൽ എയും മുൻമന്ത്രിയുമായ ശ്രീ എം എം മണി, എൻ്റെ പ്രിയ സുഹൃത്തും ഈ പരിപാടിയുടെ അധ്യക്ഷനായ ഇവിടെ ഇരിക്കുന്ന Devikulam M L A advocate A Raja, Shri Abubakar Siddique Praveen, Shri Suresh, Shri Sibi, Shri Nasar, Shri Jose Konattu. ഞാനിവിടേക്ക് വരുമ്പോൾ ശ്രീ ജോസ് കോനാട്ടിൻ്റെ ഒരു ഗംഭീര ക്ലാസ് നിങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വളരെ സുന്ദരമായ ഒരു ഗാനം നിങ്ങളിലൊരാൾ ഇവിടെ പാടുന്നതും കേട്ടു. സത്യത്തിൽ വല്ലാത്ത അഭിമാനബോധത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം എൻ്റെ നാട്ടിൽ, അതായത് ഹൈറേഞ്ചിൽ ഇത്രയധികം വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസം നേടിയവർ, നേടാനിരിക്കുന്നവർ, മികച്ച വിജയം നേടിയവർ ഒത്തുചേർന്നിരിക്കുന്നു. അവർക്ക് കേരള വിഷൻ്റെ നേതൃത്വത്തിൽ, മീഡിയാനെറ്റിൻ്റെ നേതൃത്വത്തിൽ ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നു. ഇത്രയധികം വിദ്യാർത്ഥികളൊന്നും ഇങ്ങനെ ഉന്നത വിജയം നേടിയവരായി ഒത്തുചേരുന്ന ഒരു സാഹചര്യം ഞാനൊന്നും ഈ ഹൈറേഞ്ചിൽ പഠിച്ചു വരുന്ന സമയത്ത്, എന്ന് പറഞ്ഞാൽ ആ കാലം എന്ന് പറയുന്നത് അത്ര വിദൂര കാലം എന്നൊന്നും പറയണ്ട, എന്നാലും ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയധികം പേര് ഇങ്ങനെ മികച്ച വിജയം നേടിയവരായി കാണാവുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. അപ്പം അതിനു മുമ്പുള്ള അവസ്ഥ നമ്മൾ പറയേണ്ടതില്ലല്ലോ. ഇങ്ങനെ ഇപ്പോൾ ആ നിങ്ങളിലെ ആ കൂട്ടുകാരൻ, ആ പേര് എനിക്ക് കിട്ടിയില്ല, നന്നായി പാട്ടുപാടിയ ആ കൂട്ടുകാരൻ, അങ്ങനെ ഒരാളെ അവതരിപ്പിക്കാനോ അയാളുടെ കഴിവുകൾ ഇങ്ങനെ നാട്ടുകാർ മുഴുവൻ കാണുന്ന തരത്തിൽ അവതരിപ്പിക്കാനൊന്നും കഴിയുന്ന ഒരു സാഹചര്യവും ഹൈറേഞ്ചിൽ മുമ്പുണ്ടായിരുന്നില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങളിൽ പലരും ഇവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത് ഈ പ്ലസ് ടു പ്രായമുള്ള അല്ലെങ്കിൽ പത്താം ക്ലാസ് പ്രായമുള്ള കൂട്ടുകാരാണ്. അവർക്കെല്ലാവർക്കും അവരുടെ വീട്ടിലിങ്ങനെ അവരുടെ അച്ഛനമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ പറഞ്ഞു കേട്ട് പഴയൊരു കാലത്തെക്കുറിച്ചുള്ള ഒരു ധാരണ കാണും, ഇല്ലേ? പണ്ടത്തെ ഇവിടുത്തെ ഒരു കഷ്ടപ്പാടിനെക്കുറിച്ചും ഒക്കെയുള്ള ധാരണയൊക്കെ നിങ്ങളുടെ അപ്പൂപ്പന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ലേ? പലർക്കും ഉണ്ടാവും. അപ്പം അന്ന് ഇങ്ങനെയൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ആദ്യം ടെലിവിഷൻ കണ്ടു തുടങ്ങുന്നത്, ആദ്യം കിട്ടുന്നത് കൊടൈക്കനാലിൽ നിന്നുള്ള ചെറിയ സിഗ്നലുകളാണ്. കേരളത്തിൽ പല, ഇവിടെ കൊച്ചിയിലൊക്കെ ദൂരദർശൻ്റെ സിഗ്നൽ കൊടുക്കുന്ന സംവിധാനമുണ്ട്, തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രമുണ്ട്. പക്ഷേ ഹൈറേഞ്ചിലെ ഒരവസ്ഥ ആദ്യം കൊടൈക്കനാലിൽ നിന്നുള്ള സിഗ്നലുകളൊക്കെ കിട്ടിത്തുടങ്ങുക, ചില തമിഴ് പരിപാടികൾ കാണുക, തമിഴ് സീരിയലുകളൊക്കെ വരിക, ഇങ്ങനെയൊക്കെയാണ് ആദ്യം തുടങ്ങുന്നത്. അതിനുശേഷം ഇവിടെ ഇപ്പോൾ സ്വകാര്യ ചാനൽ എന്നുള്ള നിലയ്ക്ക് ഏഷ്യാനെറ്റ് കേരളത്തിലെ ആദ്യത്തെ മാധ്യമ സ്ഥാപനമായി വന്നു. പക്ഷെ അന്നും ആ ഏഷ്യാനെറ്റ് ചാനൽ ആളുകൾക്കെല്ലാം കാണാൻ കഴിയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നില്ല. ആദ്യം ഒരു സ്പ്രിങ് ആൻറ്റിനയൊക്കെ ആയിട്ടാണ് അവരാദ്യം വരുന്നത്. അതൊക്കെ ആ കാലത്ത് ഇങ്ങനെ ചില വീടുകളിൽ മാത്രം കാണാം. പിന്നെ വീടുകളുടെ മുകളിൽ മുഴുവൻ വലിയ ഡിഷ് ആൻറ്റിനകൾ വന്നു. ഓരോ വീട്ടിലും വലിയ ഡിഷ് ആൻറ്റിന വെച്ച് ഇപ്പം നമ്മൾ വല്ല കപ്പലിലൊക്കെ കാണുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ വല്ല ടെലിവിഷൻ ചാനലുകളുടെയും സംപ്രേഷണത്തിന് വേണ്ടി അവർ വച്ചിരിക്കുന്ന തരത്തിലുള്ള വലിയ ആൻറ്റിനകൾ ഓരോ വീടുകളുടെയും മുകളിൽ വന്നു, വലിയ വലിയ ഡിഷുകൾ. ഇങ്ങനെയൊക്കെയാണ് ആദ്യം ആദ്യം നമ്മളിതൊക്കെ കണ്ടു തുടങ്ങിയത്. പിന്നീടാണ് ഈ കേബിൾ ടി വി വരുന്നത്, കേബിൾ ടി വി നെറ്റ്വർക്ക് വരുന്നത്. ഏതാണ്ട് കേരള വിഷന്റെ തുടക്കം മുതൽ സജീവമായി അവരുമായിട്ട് അടുത്ത് നിൽക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് കാരണം വേറൊന്നുമല്ല, എല്ലാ സമയത്തും ഇവര് കോർപ്പറേറ്റുകളുമായി പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പം ഈ തൊട്ടു മുമ്പ് ഞാൻ ശ്രീ അബൂബക്കർ സിദ്ദിഖിനോട് സംസാരിക്കുമ്പോഴും പറയുകയാണ്, ഇപ്പോഴും അംബാനിയുമായിട്ടുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല. അപ്പോൾ കേരളം മുഴുവൻ ഇങ്ങനെ സജീവമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ വളരെ അപൂർവം സംസ്ഥാനങ്ങളിൽ മാത്രമേ കേബിൾ ടി വി നെറ്റ്വർക്കിന് ഇങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കാരണം വലിയ കോർപ്പറേറ്റുകൾ വന്നു. വലിയ കോർപ്പറേറ്റുകൾ വന്നിട്ട്, അതായത് അംബാനിയുടെ ജിയോയും ഇനി അദാനി വി ഐ നെറ്റ്വർക്ക് അദാനിയുടെ കയ്യിലേക്ക് പോകാൻ പോകുന്നു എന്ന് നമ്മൾ കേൾക്കുന്നു. ഇത്തരം വലിയ വലിയ നെറ്റ്വർക്കുകൾ വരുന്നു, ഇവരിതൊക്കെ ഏറ്റെടുക്കുന്നു. അവരുമായി ചെറുകിട സ്ഥാപനങ്ങൾക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്നു. ആ സാഹചര്യത്തിലാണ് കേരള വിഷൻ എന്നുള്ള ഒരു സങ്കല്പം വരുന്നത്. ഇതൊരു വലിയ നെറ്റ്വർക്കായി മാറുന്നത്, അവർ കേരളം മുഴുവൻ പിടിച്ചു നിൽക്കാനുള്ള ശ്രമം നടത്തുന്നത്, അത് വളരുന്നത്. അങ്ങനെ നോക്കിയാൽ കേരളവും തമിഴ്നാടും അടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ആ പഴയ കേബിൾ ടി വി നെറ്റ്വർക്കുകൾ കൂടുതൽ ശക്തമായി വളർന്നൊരു വേണമെങ്കിൽ ഒരു കോർപ്പറേറ്റിനോട് നേരിട്ട് എതിർക്കാൻ തക്കവണ്ണമുള്ള കരുത്ത് നേടുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പരിയ പരിപാടികളിലെല്ലാം നമുക്കെപ്പോഴും ഈ വലിയ വില്ലനോട് ഏറ്റുമുട്ടുന്നവരോട് ഒരു അടുപ്പവും സ്നേഹവും തോന്നുമല്ലോ. അപ്പോൾ ആ വലിയ വില്ലന്മാരോട് ഏറ്റുമുട്ടുന്ന ഒരു നായക സ്ഥാനത്ത് തന്നെ നമ്മൾ പ്രാദേശികമായി കേരള വിഷനെയൊക്കെ നിർത്തി അവരോട് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സുദീർഘമായ ഒരു മുഖ്യ പ്രഭാഷണത്തിനൊന്നുമല്ല ഞാനിവിടെ നിൽക്കുന്നത്. കേരള വിഷൻ ഈ പരിപാടി ഇങ്ങനെ സംഘടിപ്പിക്കുന്നു. തീർച്ചയായും ആശയപരമായും വൈകാരികവുമൊക്കെയായി അവരോട് അടുത്ത് നിൽക്കാവുന്ന ഒരു സാഹചര്യമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, അങ്ങനെ ഒരു മനസ്ഥിതിയുള്ള വ്യക്തി എന്നുള്ള നിലയിൽ അവരോട് പരമാവധി അടുത്ത് നിൽക്കുന്നു. അതിനപ്പുറം ഒരു ജോ ശ്രീ ജോസ് കോനാട്ടിൻ്റെയൊക്കെ ഒരു ഗംഭീര ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് ഒരു മുഖ്യ പ്രഭാഷണം നടത്തിയാൽ നിങ്ങൾ ഇവിടുന്ന് എന്നെ ഓടിക്കും, ഇല്ലേ? ഓടിച്ചില്ലെങ്കിലും മനസ്സിൽ പറയും ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇവിടെ വന്ന് ഇങ്ങനെ കത്തി വെക്കുകയാണെന്ന് പറയും, ഇല്ലേ? അപ്പം നിങ്ങളോട് വലിയ കാര്യങ്ങളൊന്നും അങ്ങനെ സുദീർഘമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും നിങ്ങൾ ഭാവിയിലേക്ക് കടക്കുന്നവരാണ്, ഭാവിയുടെ പ്രതീക്ഷയാണ്, ഈ നാടിൻ്റെ പ്രതീക്ഷയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വലിയ ഉത്തരവാദിത്തങ്ങളുള്ളവരാണ് എന്ന് വെച്ച് ഈ നാടിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ തോളിലേക്ക് ചാരുന്നു എന്നും കരുതണ്ട.
പക്ഷേ ഈ നാടിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, ചരിത്രം പഠിക്കാൻ ശ്രമിക്കുക, രാഷ്ട്രീയ ബോധമുള്ളവരായിരിക്കാൻ ശ്രമിക്കുക, അഭിമാന ബോധമുള്ളവരായിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ജീവിക്കുന്ന സ്ഥലത്തെക്കുറിച്ചും നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചും നമ്മുടെ ഭാഷയെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചുമൊക്കെ അഭിമാന ബോധമുള്ളവരായിരിക്കാൻ ശ്രമിക്കുക എന്നൊക്കെയുള്ളത് ഉപദേശ രൂപേണ പറഞ്ഞു പോകാം. ഉപദേശം എന്നുള്ളത് പത്ത് പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സിൽ ഏറ്റവും നമുക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് ഒരു ഉപദേശ രൂപേണയൊന്നുമല്ല, ചില കാര്യങ്ങളിങ്ങനെ ഓർമ്മപ്പെടുത്തി പോകുന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയാവോ, ഞാനിങ്ങോട്ട് ഈ ഹൈറേഞ്ചിലേക്ക്, അതായത് ഹൈറേഞ്ചുകാരനാണ് ഞാൻ, പൂപ്പാറയാണ് എൻ്റെ സ്വദേശം. ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ കുഴിയില്ലാത്ത റോഡിലൂടെ യാത്ര ചെയ്ത് ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമായി ഈ പൂപ്പാറയ്ക്ക് വെളിയിൽ അല്ലെങ്കിൽ ഹൈറേഞ്ചിന് വെളിയിൽ താമസിക്കുന്ന ആളാണ്. പക്ഷേ തുടർച്ചയായി ഇവിടേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമാണ്. അപ്പോൾ ഇവിടേക്ക് യാത്ര ചെയ്യുമ്പോൾ കുഴിയില്ലാത്ത ഒരു വഴിയിലൂടെ ഞാൻ എൻ്റെ യാത്ര പൂർത്തീകരിച്ചിട്ടുള്ളത്, എൻ്റെ വീട്ടിലേക്കുള്ള യാത്ര പൂർത്തീകരിച്ചിട്ട് ഒരു നാലോ അഞ്ചോ വർഷമേ ആവുന്നുള്ളൂ. അതിനു മുമ്പ് അങ്ങനെ വരാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ തൊട്ട് മുമ്പുള്ള കാലത്ത് പോലും നമ്മൾ എന്താണ് വലിയ വലിയ കഷ്ടപ്പാടുകളും പോരാട്ടങ്ങളുമൊക്കെ നേരിട്ടവരാണ്. ഈ ഓരോ പ്രദേശത്തിനും ആ പ്രദേശത്തിൻ്റെതായ ചരിത്രമുണ്ട്. നമ്മൾ ചരിത്രം പറയുമ്പോൾ തൊട്ടടുത്ത ചരിത്രമൊന്നുമല്ല. ശരിക്കു പറഞ്ഞാൽ നമുക്ക് വളരെ ഒമ്പതാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രം പറയാനുള്ള ഒരു പ്രദേശമാണിത്. അതിൻ്റെ അടയാളങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ നമ്മളതൊന്നും അങ്ങനെ അങ്ങ് മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ മുസിരിസിൽ ഇങ്ങനെ എന്താണ് അവിടുത്തെ തീരം കുഴിച്ച് ചില രേഖകളും ചില അടയാളങ്ങളും അവശിഷ്ടങ്ങളും ഒക്കെ കണ്ടെത്തിയല്ലോ പട്ടണം എന്ന് പറയുന്ന ഗ്രാമത്തിൽ. അവിടെ കണ്ടതെന്താണെന്നറിയോ? പഴയ റോമാ സാമ്രാജ്യത്തിലെ ചക്രവർത്തിയുടെ കയ്യിലുണ്ടായിരുന്ന മോതിരമടക്കം നമ്മൾ ഇവിടുന്ന് കണ്ടെടുത്തു. ഏത് ഈ പെരിയാർ, ഇവിടുന്ന് പോകുന്ന പെരിയാറിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഇത് കുഴിച്ചെടുത്തു. അത് ഒമ്പതാം നൂറ്റാണ്ടിന് മുമ്പുള്ളതാണ്. ജാതിയുടെയും മതത്തിൻ്റെയും ഒന്നും അടയാളമില്ലാത്ത കാലത്ത് അവിടെ അങ്ങനെ ഒരു സംസ്കാരം നിലനിന്നിരുന്നു. അപ്പം നമ്മൾ നോക്കുക, പിന്നെ ഇതിൻ്റെ ഒരു കണക്ഷൻ എവിടെയായിരിക്കും എന്നല്ലേ? അതായത് റോമാ സാമ്രാജ്യം, ഏത് റോമാ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ റോമല്ല, മുഴുവൻ യൂറോപ്പും അടങ്ങുന്നതാണ് ഈ പറയുന്ന റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത്. ആ കാലത്തുള്ള ഒമ്പതാം നൂറ്റാണ്ടിലുള്ള മോതിരം അവിടുന്ന് കുഴിച്ചെടുത്തു. ഈ ഇതിൻ്റെ കണക്ഷൻ എവിടുന്നാണ്? അതായത് ഇത് അന്നത്തെ ഒരു ട്രേഡ് റൂട്ടാണ്. ആ മുസിരിസിൽ നിന്ന് ഈ പെരിയാർ വഴി ഈ ഹൈറേഞ്ചിലേക്ക് കയറി, ഈ ഹൈറേഞ്ചിൽ നിന്ന് തമിഴ്നാട്ടിലെ കീഴടി വരെ നീളുന്ന നീളുന്ന ഒരു ചരിത്രം നമുക്കുണ്ട്. ഏത് ഒമ്പതാം നൂറ്റാണ്ടിന് മുമ്പുള്ള ചരിത്രം, അന്നത്തെ ഒരു ജനപദമാണിത്. അതിനുശേഷം പത്തിരുന്നൂറ് വർഷം മുമ്പ് വീണ്ടും ഇവിടേക്ക്, അതിൻ്റെ ആ കാലമൊക്കെ പോയി, പിന്നീട് ഇവിടെ കാടും വനവുമായി. അതിനുശേഷം ഇവിടെ ഇരുന്നൂറ് വർഷം മുമ്പ് വീണ്ടും കുടിയേറ്റം ആരംഭിക്കുകയാണ്. അതിനുശേഷം ഒരു അമ്പത്തിനാലോടുകൂടി അല്ലെങ്കിൽ നാൽപ്പതുകളുടെ അവസാനത്തോടുകൂടി അമ്പതോടെയൊക്കെ ഇവിടേക്ക് കൂടുതൽ ആളുകൾ എത്തിച്ചേർന്നു. അന്നൊക്കെ വീണ്ടും ഈ കാട്ടാനയോടും മഴയോടും മറ്റെല്ലാ പ്രകൃതി ദുരന്തങ്ങളോടുമെല്ലാം മൃഗങ്ങളോടുമൊക്കെ നേരിട്ട് നേരിട്ടാണ് നമ്മുടെ എല്ലാം അച്ഛനപ്പൂപ്പന്മാരൊക്കെ ഇവിടെ ജീവിച്ചത്. അതിൻ്റെ ആറാം തലമുറയിലേക്കൊക്കെ ഏതാണ്ട് എത്തി നിൽക്കുന്നവരാണ് നിങ്ങൾ. അപ്പം നമ്മൾക്ക് ഈ കാലത്തുള്ള ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? നമ്മളെന്തോ വളരെ മോശപ്പെട്ട സ്ഥലത്താണ് ജീവിക്കുന്നതെന്നുള്ള ഒരു തോന്നൽ. ഇപ്പൊ കേരളത്തെക്കുറിച്ച് പൊതുവെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ഭയങ്കര കള്ളുകുടിയന്മാരുടെ ഒരു സ്ഥലമാണിത്. ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാർ കേരളത്തിലാണെന്നല്ലേ നമ്മൾ പലപ്പോഴും കരുതി വെക്കുക. എന്നാൽ ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാർ കേരളത്തിലുള്ള ഇന്ത്യയിലുള്ള സ്ഥലമല്ല കേരളം. ഏറ്റവും കൂടുതൽ കള്ളുകുടിയന്മാരുള്ള പല സംസ്ഥാനങ്ങളും വേറെയുണ്ട്. നമ്മുടെ ഇവിടെ നോക്കിയാൽ പ ഇരുപതോ ഇരുപത്തഞ്ചാമതോ ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലെ കണക്കുകൾ വരുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. അതുപോലെ ഇത് കടം കയറി മുടിഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ള ചിന്ത നമുക്കുണ്ടല്ലോ. പക്ഷേ സത്യത്തിൽ അങ്ങനെയല്ല. അതായത് കണക്കുകൾ നമ്മൾ നോക്കിയാൽ നമ്മൾ വളരെ സുസ്ഥിരമായ ഒരവസ്ഥയിലുള്ള ഒരു സംസ്ഥാനമാണ്. നമ്മളിവിടെ നിന്ന് ഏറ്റവും അധികം ആളുകൾ വിദേശത്തേക്ക് പോകുന്നുണ്ട്, പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ നിന്ന്. ജീവിക്കാൻ കൂടുതൽ മികച്ച സൗകര്യങ്ങൾ തേടി മനുഷ്യൻ കുടിയേറിക്കൊണ്ടേയിരിക്കും, പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിക്കൊണ്ടിരിക്കുക അതൊരു സാധാരണ കാര്യമാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ പേർ ഈ സമയത്ത് ചിന്തിക്കുന്നത് ഇനി അടുത്ത വിദ്യാഭ്യാസം എവിടെ നേടണമെന്നും എങ്ങനെ ഇവിടുന്ന് വിദേശത്തേക്ക് പോകണമെന്നുമായിരിക്കും. അതൊരു സ്വാഭാവികമായ മനുഷ്യന്റെ ചോദനയാണ് കുടിയേറുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമുക്ക് ഒരു കുടിയേറ്റ സംസ്കാരം മനസ്സിൽ കിടക്കുന്നവരായതുകൊണ്ട് സ്വാഭാവികമായും അതിലേക്ക് നമ്മൾ പോകും. പക്ഷേ അങ്ങനെ കുടിയേറുമ്പോഴും നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളതും നമ്മുടെ പ്രദേശം എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതുമുള്ള എന്നുള്ള ഒരു ബോധവും ചിന്തയും നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള ആളുകളോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ എന്താണ് ഇതിൻ്റെ എന്തൊക്കെയോ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിക്കുന്ന വണ്ണമാകുമോ ഇങ്ങനെ ഒരു ക്ലാസ്, അത് കഴിഞ്ഞ് രാഷ്ട്രീയ നേതാക്കളുടെയും നമ്മുടെ നേതാക്കളുടെയും ഒക്കെ പ്രസംഗങ്ങൾ എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും നമ്മൾ അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. നമുക്ക് നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഭഗത് സിംഗിനെ അറിയാമല്ലോ എല്ലാവർക്കും. ഭഗത് സിംഗിനെ അറിയാമല്ലോ. ഇരുപത്തി മൂന്നാമത്തെ വയസ്സിൽ അദ്ദേഹം കഴുമരത്തിലേക്ക് പോകുന്നതിന് മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർത്തു എന്നറിയാവോ? അദ്ദേഹം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർത്തു? അദ്ദേഹം ഒരു വിപ്ലവകാരിയായി, അദ്ദേഹം വലിയൊരു സംഘാടകനായി, ഇന്ത്യയിലെ ആദ്യത്തെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതാവായി. അദ്ദേഹം എന്താണ് ഒരു വിപ്ലവം തന്നെ നടത്തി, ബോംബാക്രമണം തന്നെ നടത്തി. അദ്ദേഹം ആ കാലത്ത് അത് ആവശ്യമായിരുന്ന ഒരു കാലത്ത് അത് അങ്ങനെ തന്നെ നടത്തി. ഏറ്റവും ഒടുവിൽ ജയിലിൽ കിടക്കുമ്പോൾ തൂക്കുമരം കാത്തു കിടക്കുന്ന സമയത്തും അദ്ദേഹം പുസ്തകം എഴുതി. അതിനുശേഷം ആ കഴുമരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം ലെനിൻ്റെ ആത്മകഥ വായിച്ച് തീർക്കട്ടെ എന്ന് ആവശ്യപ്പെട്ട് ആ അവസാനത്തെ ആഗ്രഹം നിറവേറ്റി കഴുമരത്തിലേക്ക് പോകുമ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ഇരുപത്തിമൂന്ന് വയസ്സ്. അപ്പോൾ പ്രായം എന്നുള്ളത് ഒരു ഘടകമേ അല്ല. വലിയ പ്രായമുള്ളവരെക്കാൾ എത്ര എത്ര അറിവുള്ളവരാണ് നിങ്ങൾ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്നേക്കാൾ ബുദ്ധിയും ബോധവും വിവരവും ഉള്ളവരായിരിക്കും നിങ്ങളിൽ പലരും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അന്നത്തെ ഒരവസ്ഥയല്ല ഇപ്പോൾ, അതിനേക്കാളൊക്കെ ലോകവുമായി നിങ്ങൾ കണക്റ്റഡ് ആണ്. ലോകത്തെവിടെ നടക്കുന്ന കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. മുമ്പ് അങ്ങനെ ഒരു സാഹചര്യമേ ഇല്ലെന്ന് ഓർക്കണം. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കോളേജിൽ ആദ്യത്തെ വർഷം പോകുമ്പം കേൾക്കുന്ന പത്രത്തിൽ വരുന്ന ഒരു വാർത്തയാണ് മൊബൈൽ ഫോൺ ഇങ്ങനെ കണ്ടുപിടിച്ചു എന്നുള്ളത്. പക്ഷേ അത് അധിക കാലമൊന്നും ആയിട്ടില്ല. പത്തിരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ മൊബൈൽ ഫോണിലൂടെ സമ്പൂർണ്ണമായി ജീവിക്കുകയാണ്. എല്ലാ വിവരങ്ങളും നമ്മൾ ഫോണിലൂടെയൊക്കെ അറിയുകയാണ്. അപ്പോൾ ഈ പുതിയ കാലത്ത് കൂടുതൽ എന്നെക്കാളും ഇവിടെ ഇരിക്കുന്ന മറ്റാരേക്കാളും മുതിർന്ന ആരേക്കാളും അറിവുള്ളവരാണ് നിങ്ങൾ എന്ന ബോധത്തോടെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനപ്പുറത്ത് നമുക്കെല്ലാം ഉള്ളത് അനുഭവ പരിചയം മാത്രമാണ്. അനുഭവ പരിചയം മാത്രമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ ആത്യന്തികമായി നിങ്ങൾ എവിടെ പോയാലും ഭാവിയിൽ ഭാവി നിങ്ങൾ എവിടെ കരുപ്പിടിപ്പിച്ചാലും നിങ്ങൾ ഈ നാടിനെക്കുറിച്ച്, ഈ പ്രദേശത്തെക്കുറിച്ച്, ഇതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിവുള്ളവരായും അഭിമാനബോധമുള്ളവരായും ഇരിക്കുക എന്നുള്ളത്. മലയാളം എന്ന് പറയുന്നത് ലോകത്തെ ഒരു ചെറിയ ഭാഷയല്ല. മലയാളം എന്ന് പറയുന്നത് ലോകത്തെ ഇരുപത്തെട്ടാമത്തെ ഭാഷയാണ്. ഇത്രയും വലിയ ലോകത്ത്, പത്തായിരം കോടിക്ക് അടുത്ത് ജനസംഖ്യയായ ലോകത്ത് മലയാളം എന്നത് ലോകത്തെ ഇരുപത്തിയെട്ടാമത്തെ ഭാഷയായ വളരെ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു ക്ലാസിക്കൽ ലാംഗ്വേജായി നിലനിൽക്കുന്ന ഒരു ഭാഷയാണെന്ന് ഓർക്കണം. അപ്പോൾ നമുക്ക് പലതരത്തിൽ നമുക്ക് അഭിമാനിക്കാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അന്ന് ഇവിടെ കുടുംബ അന്നത്തെ എന്താണ് ജനകീയ ആസൂത്രണ പദ്ധതി, അങ്ങനെ ഒരു പദ്ധതി വന്നു. ഇതൊക്കെ ചരിത്രം നമ്മളിങ്ങനെ വായിച്ചു നോക്കിയാൽ കാണുന്നത്. കാരണം നിങ്ങളോട് ഇങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്ക് ഇവനെന്തിനാണ് ഈ ചരി ജനകീയ ആസൂത്രണ പദ്ധതി പഴയ ഒരു കാര്യമായി പറയുന്നതെന്ന്, തൊണ്ണൂറ്റിയാറ് തൊട്ടടുത്തല്ലേ എന്ന് തോന്നും. പക്ഷെ നിങ്ങളോട് പറയുമ്പോൾ തൊണ്ണൂറ്റിയാറ് വളരെ അകലെയുള്ള ഒരു പരിപാടിയാണെന്ന് എനിക്കറിയാം. കാരണം തൊട്ട് മുമ്പ് ഒരു ജേർണലിസം ക്ലാസ്സിൽ ഞാൻ ജേർണലിസം വിദ്യാർത്ഥികളോട് നോട്ട് നിരോധനം എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഈ നോട്ട് നിരോധനം എന്താണെന്നറിയുന്നവർ, അതായത് അടുത്ത വർഷം ജേർണലിസം ജേർണലിസം പൂർത്തിയാക്കി ജേർണലിസ്റ്റുകളായി ഇറങ്ങേണ്ടവർക്ക് നോട്ട് നിരോധനം എന്താണെന്ന് അറിയില്ല. അതിനൊരു കാരണമേ ഉള്ളൂ, വളരെ വേഗത്തിലാണ് ഇപ്പം കാലം ചലിക്കുന്നത്. നോട്ടു നിരോധന കാലത്ത് അവരൊക്കെ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു എന്ന് ഒരു ഞെട്ടലോടെയാണ് നമ്മൾ ഓർക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് തൊണ്ണൂറ്റിയാറെന്ന് പറയുന്നത് ഒരു പഴയ കാലമായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നാം. ആ കാൽ നൂറ്റാണ്ട് മുമ്പുള്ള തൊണ്ണൂറ്റിയാറിൽ ജനകീയ ആസൂത്രണത്തിന് മുന്നോടിയായി വിഭവ ഭൂപട സർവേ ഈ കേരളം മുഴുവൻ നടത്തി. ഓരോ ഗ്രാമങ്ങളിലെയും സൂക്ഷ്മമായ വിവരങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ഇപ്പോഴത്തെ പഞ്ചായത്തുകളിലൊക്കെ അത് പൊടി പിടിച്ച് കിടപ്പുണ്ടാവും. അതൊന്ന് എടുത്ത് നോക്കണം. ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നമ്മൾ ഈ ജനിച്ചു വളർന്ന പ്രദേശം എന്താണ് എന്നുള്ളതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ അവിടെ കാണാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ, ശാന്തമ്പാറ പഞ്ചായത്തിൽ കലാപരമായി കഴിവുള്ള ഒരാൾ പോലും ഇല്ല എന്ന് കണ്ടെത്തി. അതൊരു വിചിത്രമായ കണ്ടെത്തൽ. കാരണം അത്ര സൂക്ഷ്മമായ സർവേയാണത്. ശാസ്ത്രീയമായി കല അഭ്യസിച്ച ഒരാൾ പോലുമില്ല. അപ്പൊ അത് അന്നത്തെ ഹൈറേഞ്ചിന്റെ ഒരു അവസ്ഥ. ഇത് അങ്ങനെയൊന്നും അല്ലല്ലോ. ഇന്നിപ്പോ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പോൾ പാട്ട് പാടുന്നവർ, പാട്ട് അവതരിപ്പിക്കുന്നവർ, നൃത്തം പഠിക്കുന്നവർ, പഠിച്ച് അവതരിപ്പിക്കുന്നവർ, മറ്റ് എന്താണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് ഒക്കെ പഠിക്കുന്നവർ, അത് അവതരിപ്പിക്കുന്നവരൊക്കെ നമുക്കിടയിൽ എത്രയധികം പേരുണ്ട്. അങ്ങനെ ഒരു സംഗതിയേ ഇല്ല, ആരുമില്ല. അങ്ങനെ കണ്ടെത്തി. അത് ഇപ്പോഴും ആ രേഖകളെടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം. അപ്പോൾ ആ പഞ്ചായത്ത് എന്താ ചെയ്തതെന്നറിയാവോ? ഈ ശാന്തമ്പാറ പഞ്ചായത്ത് ഒരു സംഗീത ഗ്രാമ പദ്ധതി അത് നടപ്പാക്കി. സത്യത്തിൽ ഇതൊക്കെ ഒരു സിനിമയ്ക്കുള്ള വകയുണ്ടെന്ന് ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്. കാരണം ഒരു സംഗീത ഗ്രാമ പദ്ധതി ഏർപ്പാടാക്കിയിട്ട് അഞ്ച് കലാകാരന്മാരെ ആ ഗ്രാമത്തിലേക്ക് ഇറക്കുമതി ചെയ്തു. പഞ്ചായത്ത് ശമ്പളം കൊടുത്തു. പത്ത് വർഷം അവരെ അവിടെ നിർത്തി അവിടെയുള്ള കുട്ടികൾക്ക് സംഗീതവും നൃത്തവും ഒക്കെ പഠിപ്പിച്ചു. അങ്ങനെയാണ്, അതായത് നമ്മൾ കുടിയേറ്റക്കാർ അല്ലെങ്കിൽ ഇവിടെ ഹൈറേഞ്ചിൽ ജീവിക്കുന്നവർ എങ്ങനെയാണ് സാഹചര്യങ്ങളോട് പൊരുതിയത് എന്നതിൻ്റെ ഒരു ഗംഭീര ഉദാഹരണമായിട്ടാണ് എനിക്കത് പലപ്പോഴും ചിന്തിക്കുമ്പോൾ തോന്നാറ്. അപ്പം അങ്ങനെയൊക്കെ വളർന്നു വന്നവരാണ്. അവിടെ നിന്നാണ് ഇന്നിപ്പോൾ ഒരു സുന്ദരൻ, ഒരു മിടുക്കൻ ഇവിടെ നിന്ന് ഗംഭീരമായി പാട്ട് പാടുന്നത് കേട്ടുകൊണ്ട് ഞാൻ ഈ ഹാളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത്ര ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയ്ക്ക് കേരളം എങ്ങനെ മാറി എന്നുള്ളത് നിങ്ങൾ അറിയണം. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഈ കുടുംബശ്രീ എന്നുള്ള പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം അമ്മമാരൊക്കെ കുടുംബശ്രീ പ്രസ്ഥാനത്തിലുണ്ടാവും, അല്ലെങ്കിൽ അമ്മൂമ്മമാരുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ അടുത്ത വീട്ടിലെ ചേച്ചി ഉണ്ടാവും, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്താണ് കുടുംബശ്രീ എന്നറിയാവോ? കുടുംബശ്രീ ഈ കേരളത്തെ സാമ്പത്തികമായി പിടിച്ചു നിർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു കുടുംബശ്രീ. കാരണം അതിന് തൊട്ട് മുമ്പ് കേരളം ഒരു ദാരിദ്ര്യമുള്ള സംസ്ഥാനമായിരുന്നു. അതായത് സ്ത്രീ ശാക്തീകരണത്തിലൂടെ സാമ്പത്തികമായ സുസ്ഥിരാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു കുടുംബശ്രീ എന്നുള്ള ഒരു പദ്ധതിയുടെ ഉദ്ദേശം. അത് എത്രത്തോളം വിജയിച്ചു എന്ന് നിങ്ങൾക്കറിയാം. കാരണം അതിൻ്റെ തുടർച്ചയായി പല പല പദ്ധതികൾ വന്നു. പല തരത്തിൽ മൈ ഈ സ്ത്രീകൾക്കിടയിൽ സാമ്പത്തികമായി അവരെ ശാക്തീകരിക്കാനുള്ള പദ്ധതി വന്നു. അതൊക്കെയാണ് നിങ്ങളെ സത്യത്തിൽ ഈ ഒരു നിലയിലേക്ക് നമ്മുടെ നാടിനെ ഉയർത്താൻ, നിലനിർത്താൻ പ്രാപ്തിയുള്ളതായി തീർത്തത്. അപ്പോൾ അങ്ങനെ ഇപ്പൊ ഇപ്പൊ ആലോചിച്ചാൽ കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ മറ്റെന്തൊക്കെയോ ആയിട്ട് നമ്മൾ വിലയിരുത്തും. പക്ഷേ വലിയൊരു പ്രസ്ഥാനം, മഹാപ്രസ്ഥാനമായി കേരളത്തെ നമ്മളെല്ലാം സാമ്പത്തികമായി നിലനിർത്തിയ, പട്ടിണിയില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയ ഒരു പദ്ധതിയാണത്. ഇന്നത്തെ കേരളത്തിന്റെ അവസ്ഥ അറിയാവോ? ഞാൻ ഇത് ആവർത്തിച്ച് കേരളത്തെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചും പറയുന്നത് നമ്മൾ അഭിമാന ബോധമുള്ളവരായിരിക്കാണ്. ലോകത്തെവിടെ പോയാലും നമ്മുടെ നാടിനെക്കുറിച്ച് നിങ്ങൾക്ക് അഭിമാനമുണ്ടാവണം, അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇന്ന് അന്ന് അത് അത് അന്ന് ഈ പട്ടിണി ഉണ്ടായിരുന്ന സംസ്ഥാനം ഇന്നെവിടെ നിൽക്കുന്നറിയാമോ? ഇന്ത്യയിൽ ഏറ്റവും ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി, അതിദരിദ്രർ ഒന്നോ രണ്ടോ വർഷത്തിനകം സമ്പൂർണ്ണമായി ഇല്ലാതാകുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഗംഭീരമായ ഒരു സ്ഥലത്ത് നിങ്ങൾ ജീവിക്കുന്നു. അവിടെ നിങ്ങളോടൊത്ത് ഈ പറഞ്ഞതുപോലെ ഇവിടുത്തെ ഇവിടെ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്കാണ് പ്രവർത്തിക്കുന്നത്. നേരത്തെ മണിയാശാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, മാധ്യമങ്ങൾ പല റോളും പുതിയ കാലത്ത് നിർവഹിക്കുന്നുണ്ട്. പലപ്പോഴും കോർപ്പറേറ്റുകളുടെ ഈ വലയിലൊക്കെ പെട്ട്, കോർപ്പറേറ്റുകളുടെ അഭ്യാസങ്ങളിലൊക്കെ പെട്ട് അതിന് സമാനമായ സ്ഥിതിയിലേക്കൊക്കെ പ്രാദേശിക മാധ്യമങ്ങളുമൊക്കെ മാറാറുണ്ട്. ഇതൊക്കെ വസ്തുതയാണെന്നിരിക്കെ തന്നെ ഇത്തരത്തിൽ ആളുകളെ സംഘടിപ്പിക്കാനും അവരുടെ എല്ലാ സന്തോഷങ്ങളിലും ഒത്തു നിൽക്കാനും അവരുടെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒരുമിച്ച് നിൽക്കാനും. ഇപ്പോൾ കേരള വിഷനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ കോവിഡ് ഉണ്ടാവുമ്പോഴും പ്രളയമുണ്ടായപ്പോഴുമൊക്കെ അവരുടെ പ്രവർത്തനം ഏത് തരത്തിലാണ്, പ്രത്യേകിച്ച് കോവിഡ് ഉണ്ടായ കാലത്ത് എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് വീടുകളിലേക്ക് ഒതുങ്ങിയ കാലത്ത് എങ്ങനെയാണ് അവർ നമുക്കൊപ്പം നിന്നത് എന്നുള്ളത് ഒരു നേർക്കാഴ്ചയായി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് ആ നിലയ്ക്ക് ഒരു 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 നമുക്കൊപ്പം നീങ്ങിയ ഒരു സമൂഹം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളെ ചേർത്ത് നിർത്തുന്നു എന്നുള്ളത് കൂടി ഓർത്തുകൊണ്ട് നമുക്ക് തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കാം. എന്തായാലും വലിയ വിജയം നേടിയ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.